ഇങ്ങനെ ഒരു നീല മാങ്ങ വെച്ചിട്ടാണ് ഞാൻ കറി ഉണ്ടാക്കാൻ പോവുകയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു raw mango curry. ഇതെന്ത് മാങ്ങയാണെന്ന് നീലമാണ്. എന്തായാലും ഇതിൻ്റെ റെസിപ്പി ഞാനിടാം കേട്ടോ. ഇപ്പോൾ ഇതാ ഞാൻ മാങ്ങയൊക്കെ മുറിച്ചു. ഇങ്ങനെ ഒരു കപ്പ് മാങ്ങയാണ് എടുത്തിരിക്കണേ. ഇതിനെ ഞാൻ കുക്കറിലേക്ക് ഇടുകയാണ്. ഇതിൽ ഒരു കപ്പ് മാങ്ങയാണ് ഉള്ളത്. എന്നിട്ട് ലേശം മഞ്ഞൾപ്പൊടി കണ്ടോളൂ, ലേശം ഉപ്പ്, ഇനി കുറച്ച് പുളിവെള്ളം. പുളിവെള്ളം വളരെ കുറച്ച്. എന്താ വെച്ചാൽ മാങ്ങയിൽ വലിയ പുളിയില്ല, പക്ഷേ ഈ കറി ഉണ്ടാക്കുമ്പോൾ പുളി വെള്ളം വേണം. അപ്പോൾ ലേശം പുളിവെള്ളം, ലേശം എന്ന് പറഞ്ഞാൽ ഒരര കപ്പ് കേട്ടോ പുളിവെള്ളം. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ചെറിയൊരു കഷ്ണം ശർക്കര. നിങ്ങൾക്കറിയാം എനിക്ക് മധുരം ഇടുന്നത് ഇഷ്ടമല്ലാന്ന്, പക്ഷേ ഇനി ഈ കറിയിൽ കുറച്ച് നമ്മൾ വറുത്തരയ്ക്കാനൊക്കെ പോകുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് പൊടിയായിട്ടിടാം. ഞാനിത് പൊടിച്ചിട്ട് ഇങ്ങനെ ചെറിയൊരു കഷ്ണം, ഒരു ടീസ്പൂണിൻ്റെ അളവിലുണ്ടാവും ശർക്കര. ഇതിൽ കുറച്ച് കൂടുതൽ ആഡ് ചെയ്യുക, പക്ഷേ എനിക്കിഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ അത്രേ ആഡ് ചെയ്യുന്നുള്ളൂ. ഓക്കെ, ഇനി ഇത് അടച്ചിട്ട് വെയിറ്റിട്ട് 2 വിസിലിന് എടുക്കുക. ഇപ്പം ഞാനിതിനെ വെയിറ്റിട്ട് കുക്കറിൽ വേവാൻ വെച്ചിട്ടുണ്ട്. 2 വിസിലിന് ഓഫ് ചെയ്യാം, എന്നിട്ട് കാണിക്കാം. ഇപ്പം ഞാൻ കുക്കർ തുറന്നു. ഇങ്ങനെ എൻ്റെ മാങ്ങ നന്നായി ഒരു 2 വിസിലിൽ വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അടുത്തത് എന്തൊക്കെയാണ് ചേർക്കാൻ പോകണമെന്ന് പറയാം. ഇനിയിപ്പോൾ ഈ മാങ്ങാക്കറിയിലേക്ക് വേണ്ടിയിട്ട് ഒരു 2 ടീസ്പൂൺ ഉഴുന്ന്, ഇത് വെള്ള ഉഴുന്നെടുക്കാനേ ശ്രദ്ധിക്കുക. 1 ടീസ്പൂൺ കടലപ്പരിപ്പ്. പിന്നെ വേണ്ടത് ഒരു 1/4 ടീസ്പൂൺ ഉലുവ, ഒരു 1/2 ടീസ്പൂൺ ജീരകം, ഇതിൻ്റെ കൂടെ ഒരു 4 മുളക്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യുക. എണ്ണ ഒഴിക്കണമെന്നില്ല, റോസ്റ്റ് ചെയ്യാം നിങ്ങൾക്ക്. അപ്പം ഞാനിതിപ്പോൾ ഒന്ന് റോസ്റ്റ് ചെയ്യാൻ പോവാണ്. അതിൻ്റെ പാകം അറിയണം. നല്ലോണം ഇതെല്ലാം ഒരുമിച്ച് നല്ല മണം വരുമ്പോൾ ഓഫ് ചെയ്യുക. ഇതിലിപ്പം ഞാൻ ചേർത്തിരിക്കണത് മുളക്, പിന്നെ ലേശം അവസാനമാകുമ്പോൾ എള്ള്.
എള്ള് ചേർക്കുന്നത് ഏത് എള്ള് വേണമെങ്കിൽ ചേർക്കാം. ഞാൻ കുറച്ച് കറുപ്പ് എള്ള് ചേർക്കുന്നുണ്ട്. അത് ഒരുപാട് ആവണ്ട, അതുകൊണ്ട് ലാസ്റ്റ് സ്റ്റേജിൽ മാത്രം ഞാനിത് ചേർക്കാൻ പോണത്. എന്നിട്ട് ഇത് ഒരു കപ്പ് തേങ്ങയുടെ കൂടെ അരയ്ക്കും. അപ്പോൾ ഇതെല്ലാം ഒന്ന് റോസ്റ്റായിട്ട് വരട്ടെ. ഒന്നും കൂടുതലും ആവാൻ പാടില്ല. നമുക്കതിൻ്റെ നിറം കണ്ടാൽ അറിയുമല്ലോ. ഇങ്ങനെ നന്നായി റോസ്റ്റ് ചെയ്തിട്ട് നല്ല എല്ലാറ്റിൻ്റെയും കൂടെ ഒരു നല്ല മണം വരും. ഇതുണ്ടോ, ഇപ്പം ജീരകത്തിൻ്റെ അതിൻ്റെ എല്ലാറ്റിൻ്റെയും മണം വരുന്നുണ്ട്. അപ്പം ഞാനിതിലേക്ക് ഒരു അര ടീസ്പൂൺ വെള്ള എള്ള്, കറുത്തെള്ള് കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ഓഫ് ചെയ്തു. കൂടുതലായിട്ടത് എന്തായാലും ആവാൻ പാടില്ല. അപ്പോൾ ഇതിനെ ഞാൻ ഓഫ് ചെയ്തു. ഓഫ് ചെയ്തിട്ട് ഇതിനെ ആറാൻ വേണ്ടിയിട്ട് ഒരു തട്ടിലേക്ക് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഞാനിത് അരയ്ക്കുമ്പോൾ കാണിക്കാം. ഇപ്പോൾ ദാ ഇതെല്ലാം നല്ല ക്രിസ്പായിട്ട് കണ്ടോ, മുളകിൻ്റെ ശബ്ദമൊക്കെ കണ്ടോ, ഇങ്ങനെ ക്രിസ്പായിട്ട് വന്നിട്ട് ഒരു കപ്പ് തേങ്ങ ഇതിൽ ഒരു കപ്പ് തേങ്ങയും കൂട്ടിയിട്ട് അരയ്ക്കണം. ഞാനിത് നന്നായി അരച്ചിട്ട് വരാം. ഇനി ഇപ്പം ഞാൻ ആ വേവിച്ച മാങ്ങ കുക്കറിന്ന് ഒരു വലിയ പാത്രത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. ചില അതിലേക്ക് തിളയ്ക്കാനെല്ലാം ബുദ്ധിമുട്ടാണ്. എന്നിട്ടിപ്പോൾ ഈ അരച്ചത് ഞാൻ അതിലേക്ക് ഒഴിക്കുകയാണ്. ഇതിൽ വളരെ കുറച്ച് ഞാൻ ശർക്കര ആഡ് ചെയ്തിട്ടുണ്ട്. എനിക്ക് മധുരം ആഡ് ചെയ്യുന്നത് ഇഷ്ടമല്ല, പക്ഷേ കറിയിൽ അങ്ങനെ ഉണ്ട്. അതിൻ്റെ പുളിപ്പും മാങ്ങയുടെ പുളിപ്പും എല്ലാറ്റിൻ്റെ പുളിപ്പും കളയാൻ വേണ്ടിയിട്ട് ഒരു ലേശം ശർക്കര അതിനെ അഡ്ജസ്റ്റ് ചെയ്യും. ഇനി ഇതിനെ ഒന്ന് ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിക്കുകയാണ്. വെള്ളം തീരെ പോരാ, അപ്പോൾ കുറച്ചുകൂടി ഒഴിച്ചിട്ട് ഇനി ഇതിനെ ഒന്ന് ഇളക്കി തിളപ്പിക്കാൻ വെക്കുകയാണ്. ഇതിൽ ഉപ്പ് മതിയോന്ന് നോക്കിയിട്ടില്ല, ഞാനൊന്ന് ഉപ്പ് കൂടെ നോക്കട്ടെ. ഉപ്പ് തീരെയില്ല, അതുകൊണ്ട് ഞാൻ ലേശം ഉപ്പ് കറിയിലേക്ക് ഇടുകയാണ്. ഇനി ഇത് തിളച്ച് കഴിഞ്ഞാൽ നമുക്കിതിലിനി സീസണിങ് വറുത്തിടണം. അത് ഒന്ന് തിളക്കട്ടെ. അപ്പോൾ ഇവ കറി നന്നായി തിളച്ചു. അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ഒന്നും കൂടി തിളച്ചോട്ടെ എന്ന് വിചാരിച്ചു. ഇനി ഇതിലേക്ക് നമുക്ക് വറുത്തിടാം. വറുത്തിടാൻ വേണ്ടിയിട്ട് ഒരു 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കടുക്, മുളക്, ഇത്രയേ വേണ്ടൂ സീസണിങ്. വെളിച്ചെണ്ണയിൽ ചെയ്താൽ നല്ല മണം ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്യുക.
എന്നിട്ടിത് നന്നായി പൊട്ടി വരുന്ന സമയത്ത് ആണ് ഇനി അടുത്ത ആഡ് ചെയ്യുന്ന ഏജൻറ്റ് കായം. ഒരര ടീസ്പൂൺ നന്നായിട്ട് ആഡ് ചെയ്യാം. നല്ല മണം വരും. ആ സമയത്ത് നമുക്കിതിനെ കറിയിലേക്ക് എടുത്തൊഴിക്കാം. കറിയിലേക്ക് ഒഴിക്കുന്ന വീഡിയോ പോയി എന്തായാലും. അപ്പോൾ കറിയായി. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവരും ഈ കറി ഒന്ന് നന്നായി ഉണ്ടാക്കി നോക്കുക. ആരെയും ചെയ്ത് കണ്ടിട്ടില്ല ഞാനിത്. It is a raw mango curry, wonderful taste. So see you in the next video with a wonderful recipe. Bye from Sudha Menon.